നമ്മളേ കുറച്ച് പച്ചമാങ്ങ എടുത്തു കേട്ടോ. അത് ചെറുതായിട്ടിങ്ങനെ കൊത്തിയരിഞ്ഞ് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ടു കേട്ടോ. ഒരു മാങ്ങ ഫുള്ളില്ല ശരിക്കും പറഞ്ഞാൽ, വലിയ മാങ്ങയായിരുന്നു. അതിൽ നിന്ന് കറിക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കിയുള്ളതാണ് ഇങ്ങനെ കൊത്തിയരിഞ്ഞ കേട്ടോ. അതിതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും പച്ചമുളകും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചു കേട്ടോ. ഇത് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ചേർത്തത്. ആകെ ഒരു പച്ചമയമുണ്ടല്ലേ. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെയാണ് വെക്കണം കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് ഒന്ന് വാട്ടാണ് ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ നാച്ചുറലി അത് വാട്ടിയെടുക്കുകയാണ് ചെയ്യണത്. അത് മറിച്ച് മറിച്ചിങ്ങനെ കൊടുക്കുക. അതായത് ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ നാളേക്കാകുമ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ അംശം വരും കേട്ടോ. രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ അതെടുത്ത് വയ്ക്കാം, കുഴപ്പമില്ല. നമ്മളങ്ങനെ ഉപ്പിൽ ഇട്ട് നമ്മൾ കുറച്ച് ദിവസം ഇത് വെച്ചു. വച്ചതിന് ശേഷം പിന്നെ ഇതുകൊണ്ട് രണ്ട് ഐറ്റംസ് ഉണ്ടാക്കുകയാണ് ചെയ്യണേ കേട്ടോ. ഇത് തയ്യാറാക്കി അന്ന് തൊട്ട് ഞാനെടുത്ത് കഴിക്കൽ തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ വെളുത്തുള്ളിയും ചോ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും പിന്നെ നമ്മുടെ മാങ്ങയും ഉപ്പൊക്കെ ആയാൽ പിന്നെ പറയണ്ട. ഞാനെടുത്ത് കഴിച്ചു തുടങ്ങി ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ. ഈവൻ ഞാൻ പറയാം, നമ്മുടെ മധുരക്കിഴങ്ങുണ്ടല്ലോ, മധുരക്കിഴങ്ങ് കഴിക്കുമ്പോൾ വരെ ഞാൻ അതിൻ്റെ കൂടെ ഇത് ഇത്തിരി എടുത്ത് കഴിച്ചിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാനതുകൊണ്ട് കുറച്ച് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സിമ്പിളാണ്, എളുപ്പത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ വേണ്ടത്. എൻ്റെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ വെളിച്ചെണ്ണ എടുത്തേ. നന്നായി ചൂടാവുമ്പോൾ, എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. എനിക്കിങ്ങനെ നല്ല എണ്ണ നന്നായി ചൂടായതിന് ശേഷം കടുകിടുമ്പോൾ അപ്പോൾ പൊട്ടണം, അതാണ് എനിക്ക് ആഗ്രഹം. നന്നായി പൊട്ടി കഴിഞ്ഞ പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് മുളക് പൊടി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. കുറച്ച് മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് കായപ്പൊടി, പിന്നെ കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഫ്ലെയിം ഓഫാണ്, അതിന് ശേഷമാണ് പൊടികളിട്ട്, അല്ലെങ്കിൽ എന്ത് ചെയ്യും, കരിഞ്ഞു പോവേ. നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ഉപ്പിലിട്ട് വെച്ച നമ്മുടെ മാങ്ങയുണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാം. കാരണം ഈ ഉപ്പിലിട്ട മാങ്ങയിൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ ഉപ്പും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി അംശം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതും ഇതും കൂടി ഇട്ട് മിക്സാക്കിയപ്പോൾ നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തന്നെ അച്ചാറും റെഡി ആയിട്ടാ.
ഒന്ന് കുറുതായി വരും. അപ്പോഴാണ് ഞാൻ അതിലേക്ക് ഉപ്പ് മാങ്ങ ഇട്ട് കൊടുത്തത്, ഉപ്പിലിട്ടത്. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡിയായി. പെട്ടെന്ന് തന്നെ അച്ചാർ റെഡിയായില്ലേ. ഇനി ഒഴിക്കുന്നുണ്ട് കുറച്ചും കൂടി ഉപ്പിലിട്ട മാങ്ങ കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാം. അച്ചാർ റെഡി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ ഈ അച്ചാർ അങ്ങോട്ട് കഴിക്കാം കേട്ടോ. കളറിന് കളറായി, ടേസ്റ്റിന് ടേസ്റ്റുമായി അത്. കണ്ട, അങ്ങനെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. കണ്ട, ഇനി നമുക്ക് അരച്ച് കലിക്കാണ് ഉണ്ടാക്കണേ കേട്ടോ. അത് ഉപ്പുമാങ്ങ ഇട്ടിട്ടാണ്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞ നമ്മുടെ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഉപ്പുമാങ്ങയില്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കാരണം ഇതിൽ ഓൾറെഡി ഉപ്പും മുളകൊക്കെ ഉള്ള കാരണം പിന്നെ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അരച്ച് കലിക്കും റെഡിയായി ചാറ് കറി.